ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസിന്റെ 84-ാം പിറന്നാൾ സന്തോഷം പങ്കുവയ്ക്കാൻ അദ്ദേഹം പാടിയ അപൂർവം പാട്ടുകളുടെ ഗാനശേഖരം സമർപ്പിക്കാനൊരുങ്ങി മുൻ ചിത്രകലാ അധ്യാപകൻ നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശി എം.ആർ. രവി. മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്രകാശനം ചെയ്തത് ദാസന്റെ 84-ാം പിറന്നാൾ 2024 ജനുവരി 10-നാണ്. അപ്പൊ ഞാൻ അന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഈ 8 CD, 8 തരം പാട്ടുകളുടെ 8 CD അത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്തിരി കഷ്ടപ്പെടാം. നമുക്ക് ഒന്നാമത് ലളിതഗാനമൊക്കെ അങ്ങനെ കിട്ടില്ല. എന്റെ കയ്യിൽ എല്ലാ പാട്ടുകളും ഉണ്ടെങ്കിലുണ്ട്.
ഗാനഗന്ധർവൻ കെ.ജെ. യേശുദാസിന്റെ 84-ാം പിറന്നാൾ സന്തോഷം പങ്കുവയ്ക്കാൻ അദ്ദേഹം പാടിയ അപൂർവം പാട്ടുകളുടെ ഗാനശേഖരം സമർപ്പിക്കാനൊരുങ്ങി മുൻ ചിത്രകലാ അധ്യാപകൻ നിലമ്പൂർ ചക്കാലക്കുത്ത് സ്വദേശി എം.ആർ. രവിയാണ് 8 വിഭാഗങ്ങളാക്കി തിരിച്ച് യേശുദാസ് പാടിയ 672 ഗാനങ്ങളുടെ സിഡികൾ യേശുദാസിന് സമർപ്പിക്കാനൊരുങ്ങുന്നത്. ഒരു സിഡിയിൽ 84 പാട്ടുകൾ ഉൾപ്പെടുത്തിയാണ് ശേഖരം തയ്യാറാക്കിയിരിക്കുന്നത്. 84 ഗന്ധർവ 84 എന്ന് പേരിട്ട സമാഹരണത്തിൽ കൂട്ടുഗാനങ്ങൾ, ആൽബം ഗാനങ്ങൾ, അർദ്ധശാസ്ത്രീയ ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ, സിനിമാ ഗാനങ്ങൾ, ഹിന്ദി ഗാനങ്ങൾ, കീർത്തന ഗാനങ്ങൾ, തമിഴ് ഗാനങ്ങൾ എന്നീ 8 തരം പാട്ട് ശൈലികളാണ് ശേഖരിച്ചിട്ടുള്ളത്. സിഡികൾ തിരുവനന്തപുരത്ത് നടക്കുന്ന സൂര്യ ഫെസ്റ്റിവലിൽ യേശുദാസിന് കൈമാറുമെന്ന് എം.ആർ. രവിയും സുഹൃത്ത് അനീഷ് കൊല്ലമ്പടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.